പെരുമ്പറമ്പ് യു പി സ്കൂൾ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി പായം പഞ്ചായത്ത് പ്രസിഡന്റ് പിരജനി ഉദ്ഘാടനം ചെയ്തു പിടിഐ പ്രസിഡന്റ് നാസർ അധ്യക്ഷനായി സന്തോഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു പരിപാടിക്ക് ദിനചന്ദ്രൻ മാസ്റ്റർ നന്ദി അറിയിച്ചു സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി റാലി സംഘടിപ്പിച്ചു അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരുന്ന വർണ്ണാഭമായ റാലിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം നൽകി തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി ഇരട്ടി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് അപകട സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും നടത്തി മനുഷ്യനെ വീഴാൻ ആർക്കും അറിയാം മനുഷ്യ സിസിലി ആ റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായി അല്ല എപ്പോ വേണമെങ്കിലും പോകും പക്ഷെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു എപ്പൊക്കെ മാത്രവുമല്ല എം എസ് ഗോൾഡൻ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ